ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന് ശേഷം നമ്മൾ ധർമ്മത്തെക്കുറിച്ച് ധർമ്മത്തെക്കുറിച്ചല്ല, അനുരൂ അവബോധത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോ അവബോധം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചു വന്നപ്പോ അതും അവബോധത്തിന്റെ മാനങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ ഈ ഇത്രയേറെ മാനങ്ങൾ എന്താണ്, ആ അവയെ എങ്ങനെയാണ് ആശ്രയിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം വർഗീസേട്ടൻ ഉന്നയിച്ചിരുന്നു. അപ്പൊ അതിനുള്ളൊരു മറുപടി എന്ന രീതിയിലാണ് ഇന്നത്തെ വിഷയാവതരണം. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Life purpose determines the prominence of awareness in a person. ജീവിതധർമ്മം ആണ് വ്യക്തി ഏതെല്ലാം അവബോധമാനങ്ങളെ ആശ്രയിക്കുന്നു എന്നതും അവ തമ്മിൽ എങ്ങനെ തുലനം ചെയ്യുന്നു എന്നതും നിർണ്ണയിക്കുന്നത്. ജീവിതധർമ്മമാണ് വ്യക്തി ഏതെല്ലാം അവബോധമാനങ്ങളെ ആശ്രയിക്കുന്നു എന്നതും അവ തമ്മിൽ എങ്ങനെ തുലനം ചെയ്യുന്നു എന്നതും നിർണ്ണയിക്കുന്നത്. അപ്പോ അവബോധമാനങ്ങൾ അവബോധമാനങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ ഇന്നലെ അഞ്ച് മാനങ്ങളെ കുറിച്ചാണ് സംസാരിച്ചത്. സഹജാവബോധം, ശിക്ഷിതാവബോധം, ധാരണാവബോധം, ഭാവനാവബോധം, പ്രേരണാവബോധം. ഈ അഞ്ചവബോധങ്ങളാണ് മനുഷ്യനിൽ പ്രകടമായി നിലകൊള്ളുന്നത്. ഇതിന്റെ അകത്ത്, ഇതിന്റെ ഇടയിലൊക്കെ വേറെയും അവബോധ തലങ്ങൾ ഉണ്ടാകാം, ഉണ്ടായിരിക്കാം. നമുക്കവ വ്യക്തമായിട്ട് വ്യതിരിക്തമായിട്ട് തിരിച്ചറിയാൻ കഴിയാത്ത അവയാണ്. അപ്പോൾ വ്യക്തമാകുന്ന വ്യതിരിക്തമായിരിക്കുന്ന അഞ്ചെണ്ണത്തെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അപ്പോ ഇവ ഇവയിൽ ഏതാണ് ഒരു വ്യക്തിയുടെ വ്യക്തിയെ പ്രോമിനന്റ് ആയിട്ട് വ്യക്തിയിൽ തെളിഞ്ഞു നിൽക്കുന്നത്? ഒരു വ്യക്തിയിൽ സഹജാവബോധമാണ് തെളിഞ്ഞു നിൽക്കുന്നത്, ശിക്ഷിതാവബോധമാണ് തെളിഞ്ഞു നിൽക്കുന്നത് എന്നുള്ളത് എങ്ങനെയാണ് നിർണയിക്കപ്പെടുന്നത്? എന്താണ് ഇതിൽ തെളിയിക്കുന്നത്? അല്ലെങ്കിൽ ഇത് ഏതിനെയാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ ചിന്താ വിഷയം. അപ്പോൾ ഒരു ചിത്രകാരൻ അല്ലെങ്കിൽ ഒരു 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 സംഗീതകാരൻ, ഇപ്പോ നമ്മളിതിൽ ഉദാഹരണമായിട്ട് എടുത്തുള്ള ഉസ്താദ് സാക്കിർ ഹുസൈൻ, അദ്ദേഹം അദ്ദേഹം എന്താണ്, എന്ത് ശേഷിയാണ് അദ്ദേഹം അവബോധ തലത്തിൽ ഉണർന്നിട്ടുണ്ടാവുക? അദ്ദേഹത്തിന്റെ സഹജശേഷി, സഹജവാസന എന്നുള്ള കാര്യം ഉറപ്പായും ഉണർന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയേറെ ആ പരിമിതികളില്ലാതെ, പരിധികളില്ലാത്ത രീതിയിലുള്ള ഒരു സംഗീത താളങ്ങളുടെ ഒരു വാതായനം അദ്ദേഹം തുറന്നു വെച്ചത്. അതിൽ അദ്ദേഹത്തിന് നേടുന്ന ആ വാസനയുടെ ആ ഉള്ളമാണ് നമ്മൾ ആ പറഞ്ഞതെങ്കിൽ, അദ്ദേഹം അതിലൂടെ നേടിയ, അതിന്റെ പ്രാക്ടീസിലൂടെ നേടിയ ശിക്ഷിതാവബോധമാണ് ഈ താളമായിട്ട് നമ്മുടെ മുന്നിൽ ഇങ്ങനെ അദ്ദേഹത്തിന്റെ കാലശേഷവും നിറഞ്ഞു നിൽക്കുന്നത്. ശിക്ഷിതാവബോധം അവിടെ നിറഞ്ഞ് പ്രോമനന്റ് ആയിട്ട് നിൽക്കുന്നത്. അത് ശരിയാം വിധം വെളിപ്പെടുത്താൻ കഴിയും എന്ന രീതിയിലുള്ള, അതിലൂടെ ലോകത്തിന്റെ ഹൃദയങ്ങളെ കീഴടക്കാൻ കഴിയുമെന്നുള്ള അദ്ദേഹത്തിന്റെ പിതാവ് കാണിച്ചു കൊടുത്ത, അല്ലെങ്കിൽ പൂർവ്വ സംഗീതകാരന്മാർ കാണിച്ചു കൊടുത്ത വഴികളെക്കുറിച്ചുള്ള ധാരണ, അതുപോലെ തന്നെ താളരാഗങ്ങളെക്കുറിച്ചുള്ള ആ ധാരണ, ഇത് അദ്ദേഹത്തിന് നിറഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ കാര്യത്തെ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ പറ്റിയത്. അതിന് മുകളിൽ അദ്ദേഹത്തിൻ്റെതായ ഭാവനകൾ ഒരുപാട് നല്ലപോലെ പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പുതിയ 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 താള മേളങ്ങൾ രൂപീകരിച്ച് അവതരിപ്പിക്കാൻ കഴിയുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ ഭാവന. ലോകം മുഴുവൻ നിറഞ്ഞ് യാത്ര ചെയ്ത് ഇത് അവതരിപ്പിക്കാൻ, ആ ഒരു വിദേശ പൗരനായി ജീവിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞുകൊണ്ട്, അവിടെയും നിറഞ്ഞു നിന്ന് ഇതെല്ലാം ചെയ്യാൻ കഴിഞ്ഞത് അങ്ങനെ ഭാവന ചെയ്യാൻ കഴിഞ്ഞത് കൊണ്ടാണ്. അതിലേക്ക് വേണ്ടുന്ന ആവശ്യങ്ങളും അതിലേക്ക് വേണ്ടുന്ന ആ എന്താ പറയുക നിർദ്ദേശങ്ങളും തോന്നലുകളും അല്ലെങ്കിൽ വഴികളുമെല്ലാം അദ്ദേഹത്തിന്റെ മുന്നിൽ തെളിഞ്ഞു വന്നത് പ്രേരണാവബോധം കൊണ്ടാണ്. ഇതിനൊക്കെ കാരണമായത് എന്താണ്? ഇത്രയും വലിയൊരു സംഗീതകാരൻ, ഇത്രയേറെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കുന്ന ഒരു വലിയ വ്യക്തിത്വം ഇവിടെ ഉണ്ടാകേണ്ടതുണ്ടെന്ന പ്രകൃതിയുടെ ഒരാവശ്യം, പ്രകൃതി അദ്ദേഹത്തിൽ നിക്ഷിപ്തമാക്കിയ ധർമ്മം, ആ ധർമ്മമാണ് സഹജാവബോധമായി, ശിക്ഷിതാവബോധമായി, ധാരണാവബോധമായി, ഭാവനാവബോധമായി, പ്രേരാവബോധമായി തെളിഞ്ഞു നിന്നത്. ഇവയെല്ലാം തമ്മിലുള്ള കോർഡിനേഷന്റെ കാരണം തന്നെ, ഇവയെല്ലാം തമ്മിൽ തമ്മിൽ പരസ്പരം കോർഡിനേറ്റ് ചെയ്ത പരസ്പരം എങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നു, ഇവയെല്ലാം തമ്മിൽ തുലനം ചെയ്ത് നിൽക്കുന്നത് എങ്ങനെയാണെന്നുള്ള തീരുമാനം വന്നതും അദ്ദേഹത്തിന്റെ ധർമ്മത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ധർമ്മത്തിനനുസൃതമായിട്ടാണ് അത് അത് രൂപപ്പെട്ടു വന്നത്. അപ്പോ ഒരു വ്യക്തി ജീവിക്കുമ്പോൾ അയാളെ രൂപപ്പെടുത്തി അയാളെ പ്രവർത്തിപ്പിച്ച് മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ധർമ്മം, ആ ധർമ്മബോധ്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ വ്യക്തിയിലെ അവബോധങ്ങളെ, അവബോധമാനങ്ങളെ ഉണർത്തി നിർത്തുന്നത്.
ഇപ്പൊ ചില വ്യക്തികൾ യൗക്തികമായ കാര്യങ്ങൾ തന്നെയായിരിക്കും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക. യുക്തിവിചാരം ചെയ്തുകൊണ്ട് യുക്തിവിചാരം ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും. യുക്തിവിചാരം ചെയ്യുന്നവരുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വിചാരം ചെയ്യുന്ന മേഖലയാണ് അവരുടെ പ്രവർത്തന മണ്ഡലമെന്ന് അവര് ധരിക്കുകയും ആ യുക്തിവിചാരത്തിന്റെ വഴിയിൽ നിന്നുകൊണ്ട് അയാൾ ലോകത്തെ എല്ലാ കാര്യങ്ങളെയും അവബോധിതമാവുകയും ചെയ്യുന്നു എന്നവർക്ക് തോന്നലുണ്ടാവും. രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ അവരുടെ യുക്തിവിചാരത്തിന്റെ വഴികളല്ലാതെ മറ്റു പലതും, ഇപ്പൊ ശരീരഭാഷയുടെ കാര്യം അവരുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുന്നതല്ലാതെ ശരീരഭാഷ കൊണ്ട് മനസ്സിലാക്കാൻ അവർക്ക് കഴിയില്ല. പക്ഷെ ശരീരഭാഷയിൽ അവർ മനസ്സിലാക്കുന്നുണ്ടെന്ന് അവർ വിചാരിക്കും. അവരുടെ സഹന സഹജ വാസന വെളിപ്പെടുന്നത് എങ്ങനെയാണെന്ന് അവർക്ക് മനസ്സിലാവില്ല. പക്ഷെ അവരുടെ ബുദ്ധി കൊണ്ട് അവരത് കൃത്യമായിട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് വിചാരിക്കും. അവരുടെ വിശ്വാസങ്ങളെ അവർക്ക് മനസ്സിലാവില്ല, പക്ഷെ അവരങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്ന് അവർ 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 കരുതും. അപ്പോ ഈ യുക്തി വിചാരം കൊണ്ട് കാര്യങ്ങളെ നടപ്പിലാക്കേണ്ടുന്ന ധർമ്മമുള്ളവർ ആ യുക്തി വിചാരത്തിന്റെ വഴിയിൽ നിന്നുകൊണ്ട് മാത്രമേ അത് മനസ്സിലാക്കുകയുള്ളൂ. അവർക്ക് മറ്റു ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന അപാകങ്ങളെ അവർക്ക് മനസ്സിലാവുക തന്നെയില്ല. അതേസമയം ഇനിയിപ്പോ താള നിബദ്ധിതമായി പോകേണ്ടുന്ന താളത്തിനും അപ്പുറത്ത് താളനിബദ്ധം എന്ന് വെച്ചാൽ ഇപ്പോ ഉസ്താദ് സാക്കിർ ഹുസൈന്റെ കാര്യം പറഞ്ഞു, അദ്ദേഹം താള താളത്തിന്റെ രാജാവാണ്. അതിലും വലിയ താളമുള്ളവരുണ്ട്, താളത്തിന്റെ രാജാവിനേക്കാളും വലിയ താളമുള്ളവർ എന്ന് വെച്ചാൽ അവര് യാഥാസ്ഥിതികരായിരിക്കും. കേവലം യാഥാസ്ഥിതികത്വം എന്നുള്ളതിനും അപ്പുറത്തേക്ക് താളമുള്ളവരാണ് ഹൈലി റിഥമിക്കായിട്ട് പോകുന്ന ആളുകൾ. ഇപ്പൊ ബൗദ്ധികമായിട്ടുള്ള മന്ദതയുള്ള ആളുകളുണ്ടല്ലോ, അതൊരു ഒരു ഒരു വൈകല്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതൊരു മറ്റൊരു തരം ഡിഫറൻ്റ് ആയിട്ടുള്ള ശേഷിയാണ് കണക്കാക്കുന്ന പുതിയൊരു കാഴ്ചപ്പാടുണ്ട് താനും. താളയുക്തി രാജികളുടെ ഒരു നിർണയം അനുസരിച്ച് നോക്കുമ്പോൾ ഉയർന്ന താളമുള്ളവർ യാഥാസ്ഥിതിക ഭാവത്തിലായിരിക്കും. അത് സാമൂഹ്യമായ യാഥാസ്ഥിതികത്വം ഉണ്ടാവും, വ്യക്തിഗത യാഥാസ്ഥിതികത്വം ഉണ്ടാവും. ആ വ്യക്തിഗതമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള യാഥാസ്ഥിതികത്വത്തിലൂടെ പോകുന്ന ആളുകളെ സംബന്ധിച്ചോളം അവരുടെ യുക്തി അവർക്ക് ഈ നേരത്തെ യുക്തി വിചാരം ചെയ്യുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞ രീതിയിലുള്ള ഒരു യുക്തി അവർക്കുണ്ടാവില്ല. ആ യുക്തിയുടെ ആവശ്യകത അവർക്ക് മനസ്സിലാവില്ല. യുക്തിയുടെ അസാന്നിധ്യം, അവരിൽ യുക്തി വിളയുന്നില്ല എന്ന കാര്യം പോലും ചിലപ്പോൾ അവർക്ക് മനസ്സിലാവില്ല. അവർ നിൽക്കുന്നിടത്ത് നിന്നുള്ള വിചാരങ്ങളാണ് അവരുടെ യുക്തി. അപ്പൊ അത് ആ ജീവിതധർമ്മത്തിനനുസരിച്ചാണ് അവർക്ക് ആ താളാത്മകത കിട്ടിയിട്ടുള്ളത്. ആ താളാത്മകത എത്രത്തോളമാണോ അവരിൽ ലഭ്യമായിട്ടുള്ളത് അതിനനുസരിച്ചുള്ള അവബോധമാനമാണ് അവർക്കുണ്ടാവുക. സഹജാവബോധത്തിനും ശിക്ഷിതാവബോധത്തിന്റെയും ധാരണാവബോധത്തിന്റെയും ലോകത്ത് അവർ ജീവിക്കും. പലപ്പോഴും സഹജാവബോധത്തിന്റെ വഴികളിൽ തന്നെ ജീവിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്.
അപ്പൊ ഇതിൽ ഏതാണ് എന്നുള്ളത് അവരുടെ ജീവിതധർമ്മമാണ് തീരുമാനിക്കുന്നത്. വ്യക്തിയിലെ ജീവിതധർമ്മമാണ് അത് ഏതാണെന്നുള്ളത് തീരുമാനിക്കുന്നത്. ഇതിനെ യഥാർത്ഥത്തിൽ നമുക്ക് മാറ്റാൻ കഴിയില്ല. എന്നാൽ ഇവയെല്ലാം തമ്മിൽ തമ്മിൽ പരസ്പരം എത്രത്തോളം കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നു എന്നതാണ് ഒരു ജീവിയുടെ പാരിസ്ഥിതികമായ നിലയ്ക്ക് ഗുണകരമാവുക. ആന്തരികമായ പരിസ്ഥിതിക്കും ബാഹ്യമായ പരിസ്ഥിതിക്കും സഹ വശത്തുള്ള പരിസ്ഥിതിക്കും അനുകൂലനം ചെയ്യാൻ, അഡാപ്റ്റ് ചെയ്യാനുള്ള അവർക്കുള്ള ശേഷി എന്ന് പറയുന്നത് ഇവയെ അഞ്ചിലുമുള്ള പ്രാവീണ്യമാണ്. ആ അഞ്ചിലുമുള്ള ഒരു ശേഷിയാണ്, സിദ്ധിയാണ്. ഈ അഞ്ചും കൂടെ ഉണ്ടാകുക സാധ്യവുമല്ല. അതാർക്കാണ് സാധ്യമാവുക? നൃപന് സാധ്യമാകും. ഒരു വ്യവസ്ഥയെ നിർണയിക്കുന്നവന് സാധ്യമാകും. അതിനെ വിചാരം ചെയ്യുന്ന ദാർശനികർക്ക് സമൂഹ അത് സാധ്യമാകും. അതിനെ രഞ്ജിപ്പിക്കുന്ന കലാകാരന് സാധ്യമാകും. കലാകാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കലയിൽ മാത്രം മുഴുകുകയും മറ്റുള്ളവയോടെല്ലാം കോമ്പീറ്റ് ചെയ്യുകയും ചെയ്യുന്ന കലാകാരനെ കുറിച്ചല്ല പറഞ്ഞത്. സൃഷ്ടിയാത്മകതയുടെ ഒരു ഒരു ഭാവമുള്ള, നമ്മൾ സ്പെക്ട്രത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കലാകാരനും അപ്പുറത്തുള്ളത്, കേവലം ഒരു ആർട്ടിസ്റ്റ് എന്നുള്ളതിനും അപ്പുറത്ത് ഉള്ള ഒരു കലയുടെ സൃഷ്ടിയുടെ ശേഷിയുള്ള കലാകാരനുണ്ട്. അതായത് കലയെ അനുകരിക്കുന്നവനല്ല, പുതിയ കലകളെ അല്ലെങ്കിൽ കലയുടെ പുതിയ ഭാവങ്ങളെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവർക്കത് സാധ്യമാകും. അവർക്ക് മുഴുവനായിട്ട് സാധ്യമാകും ചെയ്തല്ല, കുറച്ചുകൂടെ അപ്പുറ ബെറ്ററായിട്ട് സാധ്യമാവുന്നുള്ളതാണ്. അപ്പോ സമൂഹത്തിലെ എല്ലാവർക്കും ഇതങ്ങനെ ഈ ഈ പരിസരവുമായിട്ട് ഒരുപോലെ ഈ ഭാവത്തിലാവണമെന്നില്ല. കാരണം അവർ വ്യത്യസ്തരായിരിക്കണം. വ്യത്യസ്തരായിരിക്കുമ്പോഴാണ് അവർക്ക് അവരുടെ ധർമ്മം നിർവഹിക്കാൻ കഴിയുക. അവർ അധികം ഉയർന്ന താളാത്മകരായിരിക്കുമ്പോൾ മാത്രം കഴിയുന്ന ചില ശേഷികളുണ്ട്. ആ ശേഷികൾ നിർവഹിക്കണമെങ്കിൽ അവരങ്ങനെ തന്നെ ആയിരിക്കണം. ഉയർന്ന യൗക്തികത കൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ആ ഉയർന്ന യൗക്തികതയ്ക്ക് അകത്ത് നിന്ന് പ്രവർത്തിക്കേണ്ടതൊരു ആവശ്യകതയുണ്ട്. അത് തന്നെ ആയിരിക്കണം. അപ്പൊ അത് പ്രകൃതിയുടെ ഒരു വിതരണക്രമമാണ്. നമ്മളതിനെ പരിണാമം എന്ന സുന്ദര പേരിട്ട് വിളിക്കാറുണ്ട്. പക്ഷെ നമ്മൾ Olympuss ഇതിനെ പറയുന്നത് വിതരണക്രമം എന്നുള്ളത്, പരിണാമം എന്ന് പേരിട്ട് വിളിക്കുന്ന വിതരണക്രമം. ആ വിതരണക്രമം അനുസരിച്ച് ഇതിങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ എല്ലാവർക്കും എല്ലാ അവബോധമാനങ്ങളും ഉണ്ടാവില്ല. പക്ഷെ അവബോധമാനങ്ങൾ ഉണ്ടാവില്ല, അതല്ല അവബോധം ഉണർത്തിയെടുക്കുന്നുണ്ടാവില്ല. എല്ലാവരിലും പ്രേരമുണ്ട്, എല്ലാവരിലും സഹജാവബോധമുണ്ട്, എല്ലാവരിലും ഇതുണ്ട്. ഓരോന്നിലും ഓരോന്നായിരിക്കും പ്രോമിനന്റ് ആയിരിക്കുക, തെളിഞ്ഞു കാണുക. അപ്പോ അവരുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് ആ തെളിഞ്ഞു കാണുന്ന അവബോധമാനത്തെ ആശ്രയിച്ചായിരിക്കും നിലനിൽക്കുക.
അതിനെ നിർണയിക്കുന്നത് അവരുടെ ജീവിതധർമ്മമാണ്, നിയതിയാണ്. ഒരിക്കലും ആ വ്യക്തിയല്ല. ആ വ്യക്തി തലകുത്തി നിന്നാൽ പോലും അത് പ്രാക്ടീസ് ചെയ്ത് ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ല. ചെറിയ പ്രാക്ടീസിലൂടെ, ഇപ്പൊ താള പരിശീലനം, കോട്ടക്കാരൊക്കെ ചെയ്യുന്നു, അതിലൂടെ അവർക്ക് അതിൽ ഈ പൊരുത്തമാകാതെ അല്ലെങ്കിൽ വശമാകാതെ ശിക്ഷണം നേടാതെ നിൽക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതിനെ ഒന്ന് ഒന്ന് ഉരച്ചെടുക്കാൻ കഴിയും. അതിലൂടെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ മിനുക്കലുകൾ നടക്കും. അത് സാധ്യമാണ്. അത് എഡ്യൂക്കേഷൻ കൊണ്ട്, എല്ലാ എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ എന്ന് വെച്ചാൽ ഞാനിവിടെ ഉദ്ദേശിച്ചത് വിദ്യയുടെ അഭ്യാസമാണ്. ഇപ്പൊ പ്രാണവിദ്യയാണെങ്കിലും ശരി, മറ്റേതെങ്കിലും ജീവിത സാധനയാണെങ്കിലും ശരി, ഏത് വിദ്യയാണെങ്കിലും വിദ്യയിലൂടെ നമുക്ക് ഈ അവബോധമാനത്തെ തന്നെയാണ് മെച്ചപ്പെടുത്തിയെടുക്കുന്നത്. ഏത് വിദ്യ ഉപയോഗിച്ചാലും അവബോധ മാനങ്ങളെ നമുക്ക് ചെത്തിയെടുക്കാൻ കഴിയും, കുറച്ച് കുറച്ചായിട്ട് ചെത്തിയെടുക്കാൻ കഴിയും. ഉപയോഗിക്കുന്ന വിദ്യയുടെ പരപ്പനുസരിച്ച് അതിൽ മാറ്റവും വരും. ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ല. എന്നാലും ഉപയോഗിക്കുന്ന വിദ്യ, അത് ഈ യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്ന വിദ്യയാണെങ്കിലും ശരി, ആധ്യാത്മിക സാധനയാണെങ്കിലും ശരി, ഏത് വിദ്യയാണെങ്കിലും വിദ്യ അവബോധമാനത്തെ മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കും, അല്ലെങ്കിൽ മെച്ചപ്പെടുത്താൻ ഉപയുക്തമാകും. അതുകൂടെ ബോധ്യമാകേണ്ടത്. അപ്പോൾ ജീവിതധർമ്മമാണ് വ്യക്തിയുടെ അവബോധമാനത്തെ നിർണയിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങളുടെ അവബോധമാനങ്ങളെ നിങ്ങളുടെ ഏത് ജീവിതധർമ്മം കൊണ്ടാണ് നിർണയിക്കപ്പെട്ടിട്ടുള്ളത് എന്നൊന്ന് നിരീക്ഷിക്കുക. പുതിയ തിരിച്ചറിവുകൾ ഉണ്ടാകാൻ ഒരുപക്ഷെ സാധ്യമായേക്കും. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.